ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അതായത് മത്സരത്തിന് വേണ്ടിയിട്ടുള്ള പതിനാറാമത്തെ എപ്പിസോഡാണ്. ഇതിലും എല്ലാ വീഡിയോയിലും ചെയ്യുന്നത് പോലെ തന്നെ മൂന്ന് വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് വ്യത്യസ്തമായ രീതിയിൽ കോഴികൾ വളർത്തുന്ന ആളുകളുടെ വീഡിയോകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മൂന്ന് വീഡിയോകളും കാണുക, നിങ്ങൾക്കതൊന്ന് മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക, പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ മൂന്ന് വീഡിയോകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് ഇവിടെ ഒരു കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ടാവും. ആ കമൻറ്റിൽ മൂന്ന് റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഒരു ഫോർമാറ്റ് ഞാൻ ഇവിടെ കൊടുക്കാം, അതിനനുസരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഈ മൂന്ന് വീഡിയോകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളതിൻ്റെ കമൻറ്റിന് താഴെ പോയിട്ട് ലൈക്ക് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോ ആയിരിക്കും നമ്മൾ ഫൈനൽ റൗണ്ടിലേക്ക് പാസ് ചെയ്യുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പലരും വീഡിയോ ഒന്നാമത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു, രണ്ടാമത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു താഴെ കമൻ്റായിട്ട് ചെയ്യുന്നുണ്ട്. ആ കമൻറ്റ് നമ്മളൊരിക്കലും കൗണ്ട് ചെയ്യില്ല. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോ ആയിരിക്കും ഫൈനൽ റൗണ്ടിലേക്ക് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അധികം ദീർഘിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹായ്, ഞാൻ അനുജ.
ഞാൻ അനുശ്രീ.
ഞാൻ ശരിയാണ് ഇരിക്കുന്നത്.
ഞങ്ങൾ പാലക്കാട് ചിറ്റഞ്ചേരിയിലാണ് താമസിക്കുന്നത്.
ഞങ്ങൾ കുഞ്ഞിനെ കുറിച്ചാണ് പോകുന്നത്.
ഇന്ന് ഞങ്ങൾ കോഴികളെ കുറിച്ചുള്ള വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾ കോഴികളെ വളർത്തുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം.
ഞങ്ങൾ
അപ്പം ഞങ്ങൾ വെള്ളം കൊടുക്കുന്നത് ഈ ഒരു കുപ്പിയിലാണ്. ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്.
രണ്ട് കൂടാണുള്ളത്. ഈ ബക്കറ്റിൽ
ഈ കൂട്ടിൽ വെള്ളം കൊടുക്കുന്നത് ഇതിൽ വെള്ളം ഒഴുക്കി ഈ പൈപ്പിൽ കൂടെ വന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വരുന്നതാണ്.
ഇത് ഇത് ഞങ്ങൾ
ഈ കൂട് ഞങ്ങൾ കോഴികൾ മുട്ടയിടാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി മുട്ടയിടും. ഇതിൻ്റെ ഞങ്ങൾ ഇവിടെയാണ് കോഴികളെ അണ വയ്ക്കുന്നത്. രണ്ട് കോഴികളെ ഇവിടെ ഇപ്പോൾ അണ വെച്ചിരിക്കുന്നത്. ഞങ്ങൾ കോഴികൾക്ക് പുല്ലും ചെടികളും തുളസിയും എല്ലാം ആണ് കൊടുക്കാറുള്ളത്. ഇതിനെ കൊണ്ടുപോയി നമുക്ക് അവിടെ കോഴികൾക്ക് ഇട്ട് കൊടുക്കാം.
ഗോതമ്പ് തവിട്, ചോളം, അരി ഉണ്ട്. ഗോതമ്പ് പൊടിച്ചതും ഉണ്ട്. ഇത് നമുക്ക് കോഴികൾക്ക് ഇട്ട് കൊടുക്കാം. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് സഫ്വാൻ. ഞാൻ കൊല്ലം ജില്ലയിൽ കണ്ണനല്ലൂർ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം ഇനി നമുക്കെങ്ങനെ ഞാൻ കോഴി വളർത്തുന്നതെന്ന് നോക്കാം. ഇതാണ് എൻ്റെ കോഴിക്കൂട്. രണ്ട് കൂടുണ്ട്. ഇതിനകത്താണ് നമ്മൾ മെയിനായിട്ട് കോഴികളെയൊക്കെ ഇട്ടിരിക്കുന്നത്. ഇതിനകത്തിപ്പോൾ കോഴികളൊന്നും ഇട്ടിട്ടില്ല. ഞാൻ പിന്നെ കോഴികളെയൊക്കെ അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്. ഈ കൂടിൽ കുറച്ച് നാടൻ കോഴികളുമുണ്ട്, ഗ്രാമശ്രീ കോഴികളുമുണ്ട്. ഇതിനകത്ത് കുറച്ച് നാടൻ കുഞ്ഞുങ്ങളുമുണ്ട്, അതുപോലെ തന്നെ ഫാൻസി റോസ് കുഞ്ഞുങ്ങളുമുണ്ട്. ഇതിൽ പിന്നെ കുറച്ച് നാടൻ കുഞ്ഞുങ്ങളാണ്. ഇതിനകത്തൊരു കൈരളി പൂവനാണ്. ഇതൊക്കെയാണ് എൻ്റെ കോഴികൾ. പിന്നെ നമ്മൾ ഈ കോഴി അഴിച്ചു വിടാറില്ല. അഴിച്ചു വിട്ടാൽ നമ്മളെ നാടൻ പൂവനുമായിട്ട് ഭയങ്കര കൊത്തുകൂടലാണ്. പിന്നെ നമുക്കിതിനെയൊക്കെ അഴിച്ചു വിടാം. അതിനു മുമ്പ് നമുക്കൊന്ന് തീറ്റ എടുത്ത് വയ്ക്കാം. തീറ്റ വെച്ചിട്ട് അഴിച്ചു വിടാം. ഇനി ഞാനിവിടെ തീറ്റയായിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ഗോതമ്പ്, കുറച്ച് തവിട്, കുറച്ച് അരി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഞാനിവിടെ തീറ്റയായിട്ട് കൊടുക്കുന്നത്. വെള്ളവും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കും. ഇത് നമ്മൾ കുഴച്ച് വെച്ച് ഇനി ഞാൻ കൂട് തുറക്കാം. ആദ്യം വലുതിനെ അഴിച്ചു.
കണ്ടോ, ഇതൊക്കെയാണ് കോഴികൾ. ഈ ഒരു പൂവൻ നാടനാണ്. പിന്നെ ഈ മുള്ളൻ നാടനാ. പിന്നെ ഈ രണ്ട് പെടക്കോഴി അതും നാടനാ. അതിനെ മാത്രമേ നാടനായിട്ട് എൻ്റെ കയ്യിലുള്ളൂ. ബാക്കിയെല്ലാം ഗ്രാമശ്രീയാണ്. പിന്നെ ഞാൻ കൂട്ടിനകത്തിട്ടിരിക്കുന്നത് അറക്കപ്പൊടിയാണ്. ഇതൊരു പതിനെട്ട് ദിവസമൊക്കെ ആകുമ്പോൾ ഞാൻ മാറ്റും, എന്നിട്ട് പുതിയതിടും. ദാണ്ട് ഈ ഒരു കുഞ്ഞും ദാണ്ട് ഈ ഒരു കുഞ്ഞും നാടനാണ്. പിന്നെ ഇതിനകത്ത് ഒരു കുഞ്ഞും നാടനാണ്. ദാണ്ട് ഈ ഇടയിൽ നിന്ന് തിന്നുന്നൊരു കുഞ്ഞ് നാടനാണ്. ബാക്കി.
ഹായ് ദാസേട്ടാ, ഇന്നെൻ്റെ കൊച്ചു കോഴി വിശേഷമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം ഈ കോഴിയാണ് കൊച്ചു സ്പാൻഡർ എന്നൊക്കെല്ലാം പറയും. ഇതിൻ്റെ പൂടയൊക്കെല്ലാം പോയൊക്കെയാണ്. ഇത് ഇതിപ്പം വന്ന് നമ്മൾ വളർത്തിയിട്ട് ഇതിപ്പം മൂന്ന് വർഷമായിട്ടുണ്ട്. നല്ല പ്രായമായിട്ടുണ്ട് ഈ കോഴിക്ക്. അടുത്തേന്ന് പറഞ്ഞാൽ ഒരു കോഴിയിൽ ഇനപ്പെട്ട കോഴിയാണ് ഇത്. ഇത് നമ്മൾ രണ്ട് പ്രാവശ്യം അട വച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് മുട്ട ഇരിക്കും ഇതിന്. ഇതെന്ന് പറഞ്ഞാൽ ഒരു കരിങ്കോഴിയുടെ ചാവലാണ്. പിന്നെ അവിടെ ഒരു പുള്ളിക്കോഴിയൊക്കെ ഉണ്ട്. അത് നാടൻ കോഴിയാണ്. നമ്മൾ അതിനെ ഒരു പ്രാവശ്യം അട വച്ചിട്ടുണ്ട്. ഏഴ് ഏഴ് മുട്ടയൊക്കെ ഇരിക്കും. അടുത്ത ഇതെന്ന് പറഞ്ഞാൽ നേക്ക് നേക്കിൻ്റെ ചാവലാണ്. അതവിടെ ഇരുന്ന് തീറ്റ തിന്നുന്നുണ്ട്. നമ്മൾ ഇതിനേക്കെല്ലാം നാടൻ ഫുഡാണ് കൊടുക്കുന്നത്. ഇതാണ് നേക്ക് നേക്കിൻ്റെ ചാവൽ. ഇത് മുള്ളൻകോഴി എന്ന് പറയും. ആ കറുപ്പ് പെടയും ഇത് പൂവനാണ്, ചുവപ്പ്. ഇത് നമ്മൾ രണ്ട് മുട്ടക്കോഴിയാണ്, ഈ പുള്ളിക്കോഴിയും പിന്നെ ആ ചുമന്നതും. ഇനി നമ്മളെ ചെറിയ കോഴി വിശേഷത്തിൽ നമുക്ക് പോവാം. ഈ കുഞ്ഞുങ്ങൾ ഒന്നര മാസമായ കുഞ്ഞുങ്ങളാണ്. കരിങ്കോഴിയുടെ കുഞ്ഞാണ്. ഇവിടെ ഒരു നേക്ക് നേക്കിൻ്റെ കുഞ്ഞിരിക്കുന്നുണ്ട്. അത് ഇത്തിരി പനി പനി വയ്യാ വയ്യെന്ന് തോന്നണം. ഇനി അതിന് നമ്മൾ മരുന്നടിച്ച് കൊടുത്തായിരുന്നു. മഞ്ഞൾ വെള്ളമാണ് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്. വെള്ളം കുടിക്കുകയാണ്. നമ്മളൊരു കിളിയുടെ കൂട്ടിലാണ് ഇട്ടേക്കുന്നത്. തുറന്ന് കാണിച്ചു തരാം. അതാ ഇങ്ങനെ തുറക്കാൻ പറ്റും.
ഇവിടെ ഒരു വലിയ ഡോറുണ്ട്. തുറന്നാൽ ഇപ്പം ഒരു വെള്ള ഇതിങ്ങ് വെളിയിൽ ചാടും. ഇതിൻ്റെ തള്ളേന്ന് നമ്മൾ മാറ്റി. ഇതിപ്പോൾ ഒന്നര മാസമായ കുഞ്ഞാണ്. ഇതിൻ്റെ തള്ളതോൽ അവിടെ നിൽക്കുന്നുണ്ട്, കുളിക്കുകയാണത്. ഈ ഇതിപ്പോൾ അടവച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. മൂന്ന് ദിവസേ ഇത് വിരിഞ്ഞിട്ട് പ്രായമുള്ളൂ. ഇത് അടയിരിക്കുകയാണ് കോഴി. മൂന്ന് നാലെണ്ണം മാത്രം വിരിഞ്ഞിട്ടുണ്ട് കുഞ്ഞുങ്ങൾ. ഈ കോഴി ഈ കോഴി കാൽ ഒരു വെള്ളക്കോഴിയാണ്. ഞാൻ നേരത്തെ കാണിച്ചു തന്ന കാലിൽ പൂട ഉള്ള കോഴിയുടെ കുഞ്ചാണ്. കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ കാലിൽ പൂട ഉണ്ട്. കാലിൽ സൂക്ഷിച്ച് നോക്കിയാൽ കാലിൽ പൂട ഉള്ളത് കാണാം. ഇതാ ഇത് നമ്മളങ്ങ് വിടുകയാണ്. കറുപ്പ് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് വെള്ളയുമുണ്ട്. കറുപ്പാണ്, ഞാൻ പിടിച്ച് കാണിച്ചു തരാം. അത് കറുപ്പാണ്. ഇവിടെ ഒരു വെള്ളമുണ്ട്. ഇതാ ഇതാണ് നമ്മളെ കൂട്ടിൽ അടച്ചിട്ടേക്കുന്ന കോഴി. വലിയ കൂടാണ് ഇത്. ഇതാ ഇത് നേക്കി നേക്കിൻ്റെ കൊച്ചു കോഴിയാണ്. ഇത് മുള്ളൻ്റെക്കെല്ലാം കോഴിയാണ്. നോക്ക്, ഇവിടെ തൊപ്പിക്കോഴിയുണ്ട്. ഇതാ നല്ലപോലെ നോക്കിയാൽ അറിയാം അതിൻ്റെ തലയിൽ. ഇത് മുള്ളൻ കോഴിയുടെ വേറെ ഇനപ്പെട്ടിയാണ്. ഇവിടെ കുറച്ച് കോഴികൾ ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട്. ആ കോഴിക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം എല്ലാ കോഴിയും വന്നിട്ടുണ്ട്. ചേട്ടാ, ഇന്ന് എൻ്റെ കോഴി വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ തന്നെ താഴെ കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ട്. അതിൽ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ ഏതാണെന്നുള്ളത് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.